ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കട്ടിലിരുന്നാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പം ഇന്ന് ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെ കഴിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒമ്പത് ഇത് നേരത്തെ എടുക്കണമെന്ന് പ്ലാൻ ചെയ്ത വീഡിയോ ആയിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് നടന്നില്ല. അപ്പം എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നത്, ഫുഡിനെ കുറിച്ചൊക്കെ ഒരുപാട് കമൻസ് വരാറുണ്ട്. അപ്പം രാവിലെ തൊട്ട് നൈറ്റ് വരെ എന്താണ് കഴിക്കുന്നത്, നൈറ്റ് വരെ ഒന്നും എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പം എന്തൊക്കെ ഫുഡ് ഞാൻ കഴിക്കുന്നുണ്ട് എന്നുള്ളത്, കഴിപ്പ് വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും കിട്ടത്തില്ല, അതാണ് വേറെ കാര്യം കേട്ടോ. അപ്പം അതായത് പ്രത്യേകിച്ച് വലിയ ഡയറ്റോ കാര്യങ്ങളൊന്നുമില്ല. നേരത്തെയൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സെയിം സാധനം തന്നെ കുറച്ച് സാധനങ്ങൾ ഒഴിവാക്കി എന്നുള്ളതല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും അങ്ങനെ ആഡ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ ഫുഡ് എന്തൊക്കെ കഴിക്കണമെന്ന് സജസ്റ്റ് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ സമയം ഇനി ഇല്ല, അത് അധികമൊന്നല്ല, ഇനി നമുക്ക് സമയമേ ഇല്ല. അപ്പം അതുകൊണ്ട് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലുമൊക്കെ ഞാൻ കഴിക്കുന്ന കണ്ടിട്ട് അത് കഴിക്കണം ഇത് കഴിക്കണം എന്നൊക്കെ തോന്നിയാലോ. എന്തായാലും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞാൻ, അതായത് ഗുണമുള്ള സാധനങ്ങൾ കഴിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ കഴിച്ചുകൊണ്ടിരുന്ന പറഞ്ഞാൽ കപ്പ, ചോറ്, ചോറൊക്കെ നന്നായിട്ട് കഴിക്കുന്നു. ഇപ്പം എനിക്ക് ഷുഗർ കൂടാതെ കൺട്രോൾ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ചോറ് ഞാൻ ഒഴിവാക്കി, കപ്പ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ ചോറ് കഴിക്കും കേട്ടോ കുറേശ്ശെ, പക്ഷേ കണ്ടമാനം കഴിക്കുന്നില്ല. കപ്പം ഫുൾ ഒഴിവാക്കി, പിന്നെ ബേക്കറി ഐറ്റംസ് ഒഴിവാക്കി, പിന്നെന്താണ് സ്പാ മറ്റേ നമ്മുടെ ചൈനീസ് ഫുഡ് കാര്യങ്ങൾ അതെല്ലാം ഒഴിവാക്കി. അപ്പം എന്തൊക്കെയാണ് കഴിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം പറ്റണ പോലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പറ്റുന്ന എത്രയാണോ അത്രയും എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഫസ്റ്റ് തന്നെ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. ഇത് പ്രഗ്നൻ്റ് ആയ സമയത്തുള്ള ശീലമല്ല, അതിന് മുന്നേ തൊട്ടേ എണീക്കുമ്പോഴേ ഞാൻ വെള്ളം കുടിക്കും കേട്ടോ. ഞാൻ നല്ല ഒരുമാതിരിപ്പെട്ടവരൊക്കെ എനിക്ക് തോന്നുന്നു വെള്ളം കുടിക്കും. നേരത്തെയൊക്കെ ആയിരുന്നു കാപ്പിയും ചായയൊക്കെ, ഇപ്പം എല്ലാവരും വെള്ളമാക്കി. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അച്ഛനാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം എല്ലാ ദിവസവും ഒന്നും ഇഡ്ഡലി ഒന്നുമല്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ മാറി മാറി ഉണ്ടാക്കും. പക്ഷേ ഇഡ്ഡലി കഴിക്കുവാണെങ്കിൽ സോഫ്റ്റായിട്ടുള്ള ഫുഡാണല്ലോ. അപ്പോൾ ഈ സമയത്ത് നല്ലതാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും ഇഡ്ഡലി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ മുന്തിരിങ്ങ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് അതിൻ്റെ ആ വിഷാംശമൊക്കെ കളഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിനകത്ത് ഇട്ടേക്കും. അത് കഴിഞ്ഞിട്ടാണ് കഴിക്കാൻ എടുക്കത്തുള്ളൂ കേട്ടോ. ഒരു ഒരു മണിക്കൂറോളം ഉപ്പ് വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചേക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ശകലം ഉപ്പും കൂടി ഇട്ടിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടി വെച്ചേക്കുവാണിത്.
അപ്പോൾ നമ്മൾ ഒരു ഐസ്ക്രീം കഴിക്കാൻ പോവാണ് അല്ലേ? ഇത് എപ്പോഴും ഒന്നുമുള്ള ശീലമല്ല കേട്ടോ, ഡെയിലി ഇങ്ങനെയൊന്നും അല്ല. അതായത് കഴിക്കാൻ ഒരു ആഗ്രഹം കൊതി തോന്നിയിട്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് അത് മേടിച്ചാണ് കേട്ടോ. നേരത്തെ കഴിക്കുമായിരുന്നു. ഇപ്പം നമ്മൾ ഷുഗറിൻ്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട്, ഷുഗർ കൂടാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെ കഴിക്കാറില്ല അല്ലേ?
വല്ലപ്പോഴും. നല്ലതാണ് ഈ സമയത്ത് കഴിക്കുന്നത്, അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അത്ര നല്ല ആയിരിക്കില്ല, കാരണം ഇതിന് മ- മധുരമുണ്ടല്ലോ അല്ലേ?
Added sugar.
ആ അതറിയില്ല. പിന്നെ ഒരു കൊതി അങ്ങനെ തോന്നിയിട്ട് കഴിക്കുന്നതാണ്. അപ്പം മേടിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും ഓരോ കഴിക്കും, അതാണ്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഈ ഐസ്ക്രീം കഴിക്കാൻ പോവാണ്. അപ്പം ഇത് ഞാൻ പറഞ്ഞ പോലെ എന്നുമുള്ള സംഭവമല്ല, വല്ലപ്പോഴും അല്ലേ?
അതെ.
വല്ലപ്പോഴും മഴയുള്ളപ്പോഴും മഴയില്ലാത്തപ്പോഴും എന്ന് പറയുന്ന പോലെ വല്ലപ്പോഴും മാത്രം കേട്ടോ. ഇപ്പം കിടന്ന് ചെടിയിട്ട് വന്നതിൻ്റെയാണ് ഈ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണത്. അപ്പം എന്തായാലും ഇത് കഴിക്കട്ടെ. സമയം ഒരു പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പം ഞാനൊരു മുട്ട കഴിക്കാൻ പോവാണ് കേട്ടോ. ചില ദിവസം, എല്ലാ ദിവസവും ഒന്നും കഴിക്കാറില്ല. ചില ദിവസം രാവിലെ വൈകിട്ടും ഒരെണ്ണം കഴിക്കും, ഓരോന്ന് കഴിക്കും. ചില ദിവസം മറന്നു പോകും നമ്മൾ തന്നെ. നമുക്ക് അങ്ങനെ പ്രഗ്നൻ്റ് ആയി എന്ന് വിചാരിച്ച് നമ്മളൊരു ഇന്ന സാധനം കഴിച്ചേ പറ്റൂ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ചെയ്യാറേ ഇല്ല കേട്ടോ. ഞാൻ നോർമലി കഴിക്കുന്ന പോലെയൊക്കെ കഴിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ചിലപ്പം ഒഴിവാക്കും. അതായത് ഓവർ മധുരം അങ്ങനത്തെ സാധനങ്ങളൊക്കെ, എരിവ് ഒഴിവാക്കും. ഇപ്പോൾ എരിവൊന്നും കഴിച്ചത് കൊണ്ട് കുഴപ്പമില്ല എന്നാണ് ഞാൻ പറഞ്ഞു കേട്ട് കേട്ടിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ പിന്നെ സ്പ എന്താ മറ്റേ നമ്മുടെ ചൈനീസ് ഫുഡ് അതൊക്കെ നമ്മൾ ഒഴിവാക്കും കേട്ടോ. ബേക്കറി ഐറ്റംസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കും. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു സംഭവം ഞാൻ കഴിച്ചു തുടങ്ങിയില്ലായിരുന്നു കേട്ടോ. ഈ ഒമ്പത് മാസവും ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടില്ല. കുറേ സാധനങ്ങൾ ഒഴിവാക്കി. എനിക്ക് വോമിറ്റിങ്ങിൻ്റെ ആ പ്രശ്നമുള്ളതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി. അപ്പം അതേ ഉള്ളൂ. അതായത് എനിക്ക് കഴിക്കാൻ പറ്റാതെ വന്നത് മാതള നാരങ്ങ, പിന്നെ ചെറുപയറൊക്കെ പുഴുങ്ങി അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റത്തില്ല. വേവിച്ച് നല്ലപോലെ വേവിച്ച് കറിയാക്കി മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ, ഓറഞ്ച് അതൊക്കെ ഒഴിവാക്കിയിട്ട് ബാക്കി സാധനങ്ങളൊക്കെ നോർമലി കഴിക്കുന്ന പോലെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് മുട്ടയാണ്, ഇപ്പം ഇത് കഴിക്കട്ടെ കേട്ടോ.
അപ്പം ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് നാല് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ചോറുണ്ട വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് ഞാനൊരു ആപ്പിൾ കഴിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയ ചെറിയ വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങി. ഇത്രയും നാളും എനിക്ക് അങ്ങനെ വലിയ വിശപ്പൊന്നുമില്ല. ചില ദിവസമുള്ളൂ കേട്ടോ ഇങ്ങനെ വിശക്കുന്നത്. അതായത് എന്തെങ്കിലും കഴിച്ചു ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വിശക്കുക എന്നുള്ള പരിപാടിയൊക്കെ ഇപ്പോഴാണ്. അതും ചില ദിവസങ്ങളിൽ മാത്രം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വിശപ്പും ഇല്ല, ദാഹവും ഇല്ല, ഒന്നുമില്ല. ചൂടുവെള്ളമാണ് ഇപ്പോൾ എനിക്ക്. ഞാൻ സാധാരണ ചൂടുവെള്ളമായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് ചൂടുവെള്ളം ഒട്ടും കുടിക്കാൻ പറ്റത്തില്ല. പച്ചവെള്ളം മാത്രം, തണുത്ത വെള്ളം മാത്രം കുടിക്കും. അപ്പം നമ്മളവിടുന്ന് വെള്ളം മേടിക്കുന്നതുകൊണ്ടാണ് നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാണ് കുടിക്കുന്നത് കേട്ടോ. ചൂടുണ്ടെങ്കിൽ ഒട്ടും കുടിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല കാപ്പിയോ ചായയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ കുടിക്കാൻ പറ്റത്തുള്ളൂ. നേരത്തെ പോലെ അല്ല, ആ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് മാറ്റം വന്നു. നേരത്തെ ചൂടില്ലാത്ത വെള്ളം കുടിക്കത്തേ ഇല്ലായിരുന്നു. ഞാനും എൻ്റെ മമ്മിയും അങ്ങനത്തെ സ്വഭാവക്കാരായിരുന്നു കേട്ടോ.
ഞാൻ പ്രഗ്നൻ്റ് ആകുന്നതിന് മുന്നേയും അതിന് ശേഷവും ഞാൻ വെറുക്കാത്ത ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതാ മാങ്ങയാണ് കേട്ടോ. പച്ച മാങ്ങ. എനിക്ക് പഴത്തിനേക്കാളും ഇഷ്ടം പച്ച കഴിക്കാനാണ്. മറ്റേ ഉപ്പും മുളകും ഒക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് കൊതിയാന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് മുളകൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറേശ്ശേ കഴിക്കുള്ളൂ കേട്ടോ, ഇത് മുഴുവൻ ഞാൻ കഴിക്കത്തൊന്നുമില്ല, പേടിക്കണ്ട. മമ്മി കണ്ടാ ഇപ്പം എന്നെ ഇതിലിട്ട് ഓടിക്കും ഈ ഉപ്പും മുളകും കഴിക്കുന്ന. ഇത് മാത്രമാണ് ഞാൻ വെറുക്കാത്തൊരു സാധനം. അന്നും ഇന്നും എന്നും. അതായത് ആദ്യത്തെ നാല് മാസം ഫുള്ള് ഛർദിയായിരുന്നല്ലോ. അപ്പം ആ സമയത്ത് ഒരു സാധനവും എനിക്ക് കഴിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇത് മാത്രം രണ്ട് മൂന്ന് എണ്ണമൊക്കെ ഞാൻ ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, അത് പ്രഗ്നൻ്റ് ആയ സമയത്ത് തോന്നിയ കൊതിയല്ല കേട്ടോ. പണ്ട് മുതലേ ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിത് ഫിനിഷ് ചെയ്തേ. പുളിയാണ് പുളി.
നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മുഴുവനൊന്നും എടുക്കാൻ പറ്റില്ല, ഇതിൻ്റെ ഇടയിൽ തിരക്ക് പിടിച്ച് കുറേ സ്ഥലങ്ങളിൽ പോകേണ്ടതായിട്ട് വന്നതുകൊണ്ട് വീഡിയോ പകുതി വെച്ച് സ്റ്റോപ്പായി. അപ്പോൾ ഇനി എടുക്കാനും സമയമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു എടുത്തത്രയും മതി, അത് അപ്ലോഡ് ചെയ്യാന്നുള്ള രീതിയിൽ എടുക്കുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. അപ്പം എന്താ പറയുക, അതിൻ്റെ ഇടയിൽ ഞാൻ പാലൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. പാൽ കുടിക്കും, വേറെ പ്രത്യേകിച്ചൊന്നും കഴിക്കുന്നില്ല. പിന്നെ നമ്മുടെ നാല് മണിയാകുമ്പോൾ എന്തെങ്കിലും സ്നാക്സ് അങ്ങനെയൊക്കെ കഴിക്കും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഫുഡ് ഇപ്പം എനിക്കിപ്പോഴെന്നല്ല, പ്രഗ്നൻസി ടൈം സ്റ്റാർട്ട് ചെയ്ത ടൈം തൊട്ട് എനിക്ക് ഫുഡിനോട് ഭയങ്കര വെറുപ്പാണ്. ഫുഡും വെള്ളവും ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ നാൽപ്പത്തൊന്ന് നാൽപ്പത് കിലോയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൽ നിന്നൊക്കെ ഞാൻ ഇപ്പോഴാണൊന്ന് ബെറ്ററായി വരുന്നത്. ഒന്നും നാല് മാസം എനിക്ക് ഒന്നുമേ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു. ഇടയ്ക്ക് പിന്നെയും ഛർദി വന്നു. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റോ റൊട്ടീനോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ഒരുമാതിരി കുഴഞ്ഞ് മറിഞ്ഞ് ഒക്കെ കിടക്കുന്നൊരവസ്ഥയാണ് കേട്ടോ. ആദ്യം ഞാൻ മറ്റേ നമ്മുടെ കരിക്കും അത് സാധനമൊക്കെ മാതള നാരങ്ങ അതൊക്കെ കഴിക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴത്തേക്ക് അതൊക്കെ ഭയങ്കരമായിട്ട് വെറുത്തു പോയി. നാരങ്ങ വെറുത്തു, ഓറഞ്ച് ഓറഞ്ചിൻ്റെ സ്മെല്ലൊന്നും ഒട്ടും പറ്റത്തില്ലാത്ത അവസ്ഥയായിട്ടോ. അപ്പം ഇപ്പോൾ കുഴപ്പമില്ല, ഓക്കെ വരുന്നു. പക്ഷേ ഞാൻ എന്നാലും കഴിച്ച് ട്രൈ ചെയ്ത് നോക്കിയില്ല, എനിക്ക് പേടിയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിയട്ടെ. അപ്പം എല്ലാവരും പറഞ്ഞിരുന്നു മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, കഴുത്തിലൊക്കെ കറുത്ത് പാട് വന്നിട്ടുണ്ടെന്നൊക്കെ. അതൊക്കെ നമുക്ക് ഇതൊക്കെ കഴിയുമ്പം റെഡിയാകും, റെഡിയാക്കി എടുക്കണം. അപ്പം അതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് എന്താണ് അപ്ഡേറ്റ് എന്നുള്ള കാര്യം അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണെന്ന് എനിക്കറിയാം. എനിക്കിങ്ങനെ സങ്കടമാണ്, ഇങ്ങനെ ഒന്നും ആയില്ല ഒന്നും ആയില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യുക, ഞങ്ങളും വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.